ഹലോ ഗൈസ്, ക്രിസ്മസ് ഒക്കെ ആവാറായില്ലേ? എല്ലാവർക്കും എന്താ വിശേഷം? ദേ നമുക്ക് ഇന്ന് നൈനുട്ടിയുടെ സ്കൂളിൽ നാളെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ട് അതിന്റെ കുറച്ച് പർച്ചേസിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം തന്നെ ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഫസ്റ്റ് വ്ളോഗ് എന്ന് വെച്ചാൽ ഞാൻ മുന്നൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെന്തോ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നപ്പോൾ ഡിലീറ്റ് ആക്കി. അതെന്താ വെച്ചാൽ നമ്മൾ ഈ ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ സോങ്സ് ആഡ് ചെയ്യാൻ പാടില്ല അത്രേ. അതെനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ അത്രേ അത് ഡിലീറ്റ് ആയത്. അപ്പോൾ ഇതെന്റെ രണ്ടാമത്തെ ആദ്യത്തെ വ്ളോഗാണേ. അപ്പൊ നമ്മളിന്ന് പർച്ചേസിന് വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂര് പുത്തമ്പലയുടെ സൈഡിലുള്ള കടകളിലാണ് കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് ക്രിസ്മസ് വൈബാണ്. ഫുള്ള് ക്രിസ്മസിന്റെ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ശരിക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട് ലൈറ്റ്സ് ഒക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. ശരിക്കും നമ്മുടെ മക്കളെയൊക്കെ കൊണ്ടുപോയാൽ അവിടെ നിന്ന് വരുമോന്ന് അറിയില്ല. കാരണം നൈനൂട്ടിക്ക് നാളെ ക്രിസ്മസ് സെലിബ്രേഷനുള്ള ഡ്രസ്സ് നമ്മൾ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനൊന്ന് purchase ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലേക്കൊരു വൈറ്റ് ഷൂവും പിന്നെ ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് അതൊക്കെ മേടിക്കാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെരുപ്പ് കടയിലേക്ക് തന്നെ കയറി ചെരുപ്പ് നോക്കാം. ചെരുപ്പല്ല, ഷൂ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. വൈറ്റ് ഷൂ കിട്ടുമോന്ന് അറിയില്ല.
നിനക്ക് ചെരുപ്പല്ല വേണ്ടേ? ഇട്ടില്ല വിളിക്കുന്നു.
അവിടെ നൂറ് രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അവിടെ അവിടെ തന്നെ ഉണ്ടാവുള്ളൂ.
നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെരുപ്പ് അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോഴാണ് ഞാൻ അതിന്റെ സൈഡില് നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ചെരുപ്പുകൾ ഇങ്ങനെ കൂന് കൂടിയിട്ടേക്കണ്. നമ്മൾ പെണ്ണുങ്ങളല്ലേ, സ്വാഭാവികമായിട്ടും നമ്മുടെ കണ്ണതിലേക്ക് പോവല്ലോ. അങ്ങനെ ഞാനും രണ്ടെണ്ണം അവിടെ നിന്ന് മേടിച്ചു കേട്ടാ. അത് കണ്ടപ്പോ നൈനൂട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും മൂടൊക്കെ പോയി.
നയന് പെട്ടു.
അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിനും ഞാൻ കൊല്ലും.
ഇത് നമ്മുടെ വണ്ടി അവിടെ സൈഡിൽ വെച്ചിട്ട് നമ്മൾ അടുത്ത കടയ്ക്ക് നടന്നു കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ വേറെ കടകളുണ്ട്, ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. അവിടെ ചെരുപ്പുകളുടെ അവിടെ ഇതിന്റെയൊക്കെ ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. അങ്ങനെ നേരെ നമ്മൾ ആ കടയിൽ കയറി. ആ കടയിൽ കയറിയപ്പോ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു ഷൂ കണ്ടു കേട്ടോ. അപ്പൊ അത് അവൾക്ക് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. അപ്പൊ നമ്മളതങ്ങ് purchase ചെയ്തു. നെക്സ്റ്റ് നമ്മൾ പോയത് നമ്മുടെ സ്വന്തം പ്രൈഡിലേക്കാണ്. ലേഡീസ് ഫാൻസി ഐറ്റംസിന്റെ ഒരു ലോകം തന്നെയാട്ടോ നമ്മുടെ പ്രൈഡ്. ഇവിടെ ഇപ്പൊ ക്രിസ്മസ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. Hair band, bow, earrings, Christmas ആയിട്ടുള്ള ഇയറിങ്സ്, റിങ്സ്, അങ്ങനെ ഒരുപാട്. അപ്പൊ നൈനുട്ടിക്ക് അത് കണ്ടപ്പോ മറ്റേ തലയിൽ കൊമ്പുള്ള ഹെയർ ബാൻഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി വേറെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഓള്. അപ്പോൾ അത് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പൊ അതവിടെ തീർന്നു പറഞ്ഞു. അവൾ ഉദ്ദേശിച്ച സാധനം അവിടെ തീർന്നു. പക്ഷെ ഒരുപാട് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അവൾക്കത് വേണ്ട, അവൾക്ക് അവൾ ഉദ്ദേശിച്ചത് തന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഒരു ഹെയർ ഇങ്ങനെയുള്ള രണ്ട് സൈഡിലും ഹെയർ ഉള്ളത് മതി പറഞ്ഞപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് വേണ്ട, നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഉദ്ദേശിച്ച സാധനം കിട്ടി. പക്ഷെ അതിന്റെ ഒരു കൊമ്പ് അടർന്നു പോയിക്കായിരുന്നു. പക്ഷെ ചേട്ടൻ അത് എവിടുന്നോ തപ്പി പിടിച്ചു കൊണ്ടുവന്ന് അത് ഒട്ടിച്ചു തന്നുട്ടാ. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് purchase ചെയ്യുന്നോണ്ട് നമ്മൾ അറിയുന്ന ചേട്ടന്മാരാണേ. അവിടെ നിന്ന് അങ്ങനെ കുറെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ച് ഈ ഒരു സാധനം അവള് കുറെ നാളായിട്ട് വേണമെന്ന് പറയുന്നതാട്ടാ. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് അല്ലേ ഈ മുയൽ ചെവി പോലത്തെ, അതൊരെണ്ണം വാങ്ങി. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താന്ന് മനസ്സിലായാ? അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇതിനിവിടെ മൂന്ന് ലക്ഷം ഒന്നും ഇല്ല കേട്ടാ, എണ്ണൂറ് രൂപയേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അടുത്തത് നൈനൂസിനുള്ള ഗിഫ്റ്റ് മേടിച്ചു. അതിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടാ, കാരണം കയ്യിൽ കുറെ കവറൊക്കെ കാരണം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പോണ വഴിക്കൊക്കെ വേണ്ട നല്ല തിരക്കായി വരുന്നുണ്ട് കേട്ടാ. അതിന് കുറച്ച് കഴിയുമ്പോ നല്ല തിരക്കാവും. ഈ ക്രിസ്മസ് ഒക്കെ അടുക്കാറാകുമ്പോഴേക്കും ഇവിടെ അടുക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കായി.
അവിടുന്ന് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ എനിക്ക് അതിൻ്റെ റെഡി ആയിട്ടോ. ഞാൻ അതേ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചേട്ടൻ ക- കഞ്ഞി കോരി കൊടുക്കുന്നുണ്ട്. അവൾക്ക് കഞ്ഞിയാണ് ഇഷ്ടം രാവിലെ ഏറ്റവും കൂടുതൽ കുടിക്കാനായിട്ട്. കാരണം വെച്ചാൽ അവൾക്ക് ദോശയേക്കാൾ ഇഡ്ഡലിയേക്കാളൊക്കെ ഇഷ്ടം കഞ്ഞി കുടിക്കാനാണ്. അങ്ങനെ ഞാൻ എൻ്റെ കഴിവുകളൊക്കെ അവളുടെ മുഖത്ത് തെളിയിക്കാൻ പരമാവധി ശ്രമിച്ചു. ഒരുവിധം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇന്നലെ വാങ്ങിയ ഹെയർ ബാൻഡ് വെച്ചു കൊടുത്തു. ഇനി ഷൂവും കൂടി ഇട്ടാൽ മതി. ഷൂവും കൂടി ഇട്ട് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഇതാട്ടാ ഗൈസ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ദേ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഇതാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഡ്രസ്സ് കേട്ടാ, റെഡ് ഡ്രസ്സ്. ഇങ്ങനെയുണ്ട്. അങ്ങനെ ദേ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ആളിറങ്ങിയിട്ടുണ്ട്. ദേ അച്ഛനാണ് കൊണ്ടാക്കാൻ പോകുന്നത്. ടാറ്റയൊക്കെ തന്നത് പോകുന്നുണ്ട്. എന്താവോ എന്തോ. സ്കൂളിലേക്ക് വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു ഒരു കിലോമീറ്ററിനടുത്തേ ഉള്ളൂ. അങ്ങനെ അച്ഛനും മോളും കൂടി പോയി ടാറ്റയൊക്കെ തന്ന് നമ്മൾ പോയി. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. Tata, bye bye.